എല്ലാവർക്കും നമസ്കാരം. Pushpakayanam 2025 പുതുവഴികളിലൂടെ SPSSന്റെ 57-ാം ദേശീയ സമ്മേളനം തൃപ്പൂണിത്തുറ പേട്ടയിലുള്ള ശ്രീ പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ 2025 സെപ്റ്റംബർ 20, 21 തീയതികളിൽ നടക്കുന്ന വിവരം അറിയാമല്ലോ. നമ്മുടെ സന്ദേശമായ പുതുവഴികളിലൂടെ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് സംഘടനയുടെ വിശ്വാസം അല്ലെങ്കിൽ മുന്നോട്ടുള്ള പ്രയാണം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതിനും അതിലുപരി നമ്മളുടെ സംഘടനയ്ക്ക് സമൂഹത്തിലുള്ള ഇടം കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ സമ്മേളനത്തോടുകൂടി നമ്മൾ ആഗ്രഹിക്കുന്നത്. സമ്മേളനം സന്ദേശം ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ നൂതനമായ ആശയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സമ്മേളനത്തിന്റെ സന്ദേശം നമ്മുടെ സമുദായത്തിലും അതിന് പുറത്തും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുതുതായ വ്യത്യസ്തമായ ഒരാശയമാണ് നമ്മൾ കൂപ്പൺ കളക്ഷനിൽ കൂടി കണ്ടെത്തിയിരിക്കുന്നത്, ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആ കൂപ്പണിന്റെ എല്ലാ കൂപ്പൺ എല്ലാ പ്രാദേശിക ജില്ലാ ഘടകങ്ങളിലും ഭവനങ്ങളിലും ഇതിനകം എത്തിക്കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സമ്മേളനത്തിന്റെ സന്ദേശം എത്തിക്കുന്നതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിന് ആവശ്യമായ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് സമ്മേളനത്തിനും അതുപോലെ തന്നെ പ്രാദേശിക ജില്ലാ സമിതികൾക്കും അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനമാണ് നമ്മൾ ഈ കൂപ്പൺ കളക്ഷനിൽ കൂടി ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ജില്ലാ പ്രാദേശിക സഭ ജില്ലാ സെക്രട്ടറിമാർ അതിനുള്ള താല്പര്യമെടുത്ത് അത് പരിപൂർണമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമ്മേളനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ഉദ്യമത്തിൽ നമ്മുടെ സമുദായ അംഗങ്ങളും എല്ലാവരും തന്നെ അവരോട് സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്, അവരോട് നിർദ്ദേശിക്കുകയാണ്. പിന്നെ സമ്മേളനത്തിന്റെ വിജയത്തിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും കൂടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. 57-ാം സമ്മേളനത്തിൽ എല്ലാവരുടെയും കൂട്ടായ്മ, ഒരുമ ഒന്നിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടി നമ്മൾ സമ്മേളനം ഒരു സംഘടനയുടെ നാൾവഴിയിൽ ഏറ്റവും വലിയൊരു ചരിത്ര സംഭവമായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കണം. 57-ാം സമ്മേളനം ഉയരങ്ങളിലേക്ക് എത്തട്ടെ.